അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. എടക്കര ഭാഗത്ത് നിന്ന് മൂത്തടത്ത് വന്നു കഴിഞ്ഞാൽ രണ്ട് ബസ് റൂട്ട് റോഡാണ് ഇതിൽ. നമ്മൾക്ക് എന്താ പറയുക, മൂത്തടത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ, അത് ചാമപ്പറമ്പ് ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ ഒരു കിലോമീറ്റർ, രണ്ടിനും രണ്ടിനും ഇടയിലായിട്ടാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അതും അഞ്ച് സെൻറ്റിൽ എന്താ രണ്ട് കട റൂം, ബാക്കിൽ നമുക്ക് ഫർണിച്ചറിൻ്റെ ഒരു ഷെഡും കൂടി ഇതിൽ വരുന്നുണ്ട്. അതിലെല്ലാം പാടം ഒരു കട റൂമും ഷെഡും ആയിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലത്ത്, അതും ബസ് റൂട്ട് കറുത്ത റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ആകെ അഞ്ചിൽ അഞ്ച് സെൻറ്റ് സ്ഥലം. ഈ ബിൽഡിങ്ങിനും നമുക്ക് ചോദിക്കുന്നത് കുറഞ്ഞ പൈസയെ ചോദിക്കുന്നുള്ളൂ. എത്ര? നമുക്ക് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ. പിന്നെ നെഗോഷ്യബിളാണ്. നമുക്ക് ഇരുന്ന് ഏകദേശം ഇരുന്ന് ഇവിടെ തന്നെ സംസാരിക്കാം. ആൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ മൂത്തേടം ടൗണിൽ ഏറ്റവും നല്ല എന്താ പറയുക, മാർക്കറ്റ് ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഭൂമിക്കും നല്ല വില വരുന്നൊരു ഏരിയയും കൂടിയാണ്. അതായത് ബസ് റൂട്ടിൽ ഏരിയ ഇരുപത്തിനാല് ഇപ്പോൾ വൈകുന്നേര സമയത്തൊക്കെ നമുക്ക് സ്കൂളിലെ കുട്ടികൾക്ക് വരുന്ന സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ നല്ലൊരു സ്ഥലമാണ്. എല്ലാം മിക്സഡായിട്ട് എല്ലാ ജാതി മതഭേദമില്ലാതെ വ്യത്യാസമില്ലാതെ നാടും കൂടിയാണ് നമ്മളെ ഈ മൂത്തേടം അങ്ങാടി. അങ്ങാടിയിൽ നിന്ന് ചാമപ്പറമ്പ് ഏരിയയിൽ നിന്ന് വരുമ്പോൾ ഒരു കിലോമീറ്റർ, മൂത്തേടം അങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ ഒരു കിലോമീറ്റർ ഉള്ളൂ നമ്മൾ ഈ ബിൽഡിങ്ങിലേക്കുള്ള ദൂരം. ഏകദേശം ഈ എന്താ പറയുക, നമ്മളെ കറുത്ത റോഡിൽ നിന്ന് ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ ഈ ഇതുള്ള അഞ്ച് സെൻറ്റ്. ബാക്ക് ഭാഗത്ത് നല്ല അടിപൊളി ഫർണിച്ചർ നടത്തുന്ന ഒരു നല്ല സ്ഥാപനം നടത്തുന്ന ഒരു ബിൽഡിംഗ് കൂടിയാണ്. കൂടുതൽ പഴക്കമില്ലാത്ത നല്ലൊരു ബിൽഡിംഗ് കൂടിയാണ്. ഇതിപ്പോൾ ഇതിൻ്റെ തൊട്ട് ഇവിടെ അടുത്തുള്ള ആൾ തന്നെയാണ് ഇതിൽ കച്ചവടം, കാലങ്ങളോളായി ഇതിൽ കച്ചവടം. പിന്നെ അഞ്ച് സെൻറ്റ് സ്ഥലം ആയിട്ട് നമുക്ക് ചെറിയൊരു മാറ്റമാണെങ്കിൽ പിടിക്കാം. അതിനെപ്പറ്റി നല്ലൊരു ബിൽഡിംഗ് കൂടിയാണ്. ഒരു അഞ്ച് സെൻറ്റ്, അതായത് വലിയ എമൗണ്ട് വരുന്ന ഏരിയ കൂടി ആകരുത്, അത് അങ്ങോട്ട് തരുന്ന രൂപത്തിലാവുന്നത്. നമുക്കിതിൽ ബാക്കി ക്യാഷ് കിട്ടുന്ന രൂപത്തിലുള്ള ഒരു ചെറിയൊരു മാറ്റം പിടിക്കാനുള്ള ഒരു അവസരം കൂടി ഇതിൽ നമുക്കുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ.